പുതിയ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ ആവശ്യമായ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന ഹർജിയിൽ വിശദമായ രൂപരേഖ തയ്യാറാക്കി സമർപ്പിക്കാൻ ഹൈക്കോടതി ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകി ആശുപത്രി സജ്ജമാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കി സമർപ്പിക്കാനാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പണി പൂർത്തിയാക്കിയ ഈ കെട്ടിടത്തിലെ നിലവിലുള്ള ചികിത്സാ സംവിധാനങ്ങളും പോരായ്മകളും കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ തൃശൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി ചുമതല വഹിക്കുന്ന സബ് ജഡ്ജി സരിതാ രവീന്ദ്രൻ നേരിട്ടെത്തി ആശുപത്രിയെ സംബന്ധിച്ച വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു ഈ റിപ്പോർട്ടിൽ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നും ബാക്കി നാല് നില ഒഴിഞ്ഞു സൂചിപ്പിച്ചിട്ടുണ്ട് മാത്രമല്ല മുകളിലെ മൂന്ന് നിലകൾക്കും മുനിസിപ്പാലിറ്റി നമ്പർ കിട്ടിയിട്ടില്ല രണ്ട് മൂന്ന് നിലകളിലായി സജ്ജീകരിച്ച കുട്ടികൾക്കുള്ള ഐ സിയു മെഡിക്കൽ ഐ സിയു ഡയാലിസിസ് യൂണിറ്റ് എന്നിവ പ്രവർത്തിക്കുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ട് ഈ അഞ്ച് നില കെട്ടിടത്തിൽ ഒരു ലിഫ്റ്റ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒട്ടനവധി വിവരങ്ങളുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവ പരിഹരിച്ച് ആശുപത്രി പൂർണ്ണസജ്ജമാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കി സമർപ്പിക്കാനാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് ഹർജിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് ഹാജരായി മീഡിയ ടൈം കൊടുങ്ങല്ലൂർ